എന്റെ തൊലി വെളുത്തേനെ മാത്രമല്ലേ കിട്ടത്തുള്ളൂ ഐശ്വര്യാറായിട്ട് മോളെ മാത്രമേ എല്ലാവർക്കും മതി മോളെ വേണ്ട വേണ്ടാതി ഈ പുറത്തെ ഈ നിറത്തിലൊന്നും ഒരു കാര്യമില്ല ഉള്ളു വെളുത്തിരിക്കണം അള്ളാഹു വെളുപ്പിച്ചെരുമാറാകട്ടെ അള്ളാഹു വെളുപ്പിച്ചെരുമാറാകട്ടെ ഈ സഹാബി ചോദിക്കുന്ന നബിയെ എനിക്ക് ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല വലിയ സങ്കടം ഉണ്ട് ആ സഹാബിയോടാ പറഞ്ഞത് നാല് കറുത്തവര് സ്വർഗത്തിലാണെന്ന് നബിന്റസൂഹി ഉറക്കപറഞ്ഞാഹി ആരാ നാലുകർത്തവരെന്നറിയോ ചരിത്രം പഠിക്കണം നാല് പേരുണ്ട് നാല് പേരും സ്വർഗത്തിന്റെ അവകാശികളാ ഉള്ളാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ ഒരാൾ ആരാ മഹാനായ മഹാനായ ആരാഹുനായിരുന്നു

എന്ന് ഒരു അധ്യായം തന്നെ വാപ്പയ്ക്ക് മാപ്പ തന്റെ മകനോട് കൊടുത്ത ഉപദേശം എന്ന് ഖുർആനിൽ നിരത്തി പറയുന്നുണ്ട് ഉപദേശം ആ ഹകീം റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു അവകാശയ ഇതുവരെ നാല് പേരുണ്ട് എന്റെ വിഷയമല്ല ഞാൻ പറഞ്ഞു വന്നത് ഹാജറ ബീവിയെ കുറിച്ച് നീ പഠിക്കുക ബീവിയെ കുറിച്ച് പെണ്ണുങ്ങൾ പഠിക്കണം ഈ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ മാറാകട്ടെ വല്ല മാസികയും വാങ്ങിച്ചു കൊടുക്കുക പരിശുദ്ധമായ കുറാരൽ എന്ന് പറഞ്ഞാ കിട്ടുന്ന ഒന്നാമത്തെ പതിഫലമെന്ന് പറയോ

ും പറഞ്ഞുകൊണ്ട് നടക്കുന്നവനല്ല എന്റെ പ്രിയപ്പെട്ടവരെ ഭരണാധികാരി ഇബ്രാഹിം നബി വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ പിടിച്ചു കൊണ്ട് വരികയാണെല്ലാം പറഞ്ഞ് ഇബ്രാഹിമിന് ശിക്ഷ കൊടുക്കണം എല്ലാവർക്കും മാതൃകയാകുന്ന ശിക്ഷ കൊടുക്കണം ഇബ്രാഹിം ശിക്ഷിന് അവിടുന്ന തീ കുണ്ടാരത്തിൽ വലിച്ചെറിയാ തീരുമാനിച്ചു ജനങ്ങൾ വലിയവര് കുടിയെടുക്കുകയാണ് വലിയ കുടിയെടുക്കുകയാണ് വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് തീ കത്തിക്കുകയാണ് ഒരാൾക്ക് പോലും അതിൻ്റെ അടുത്തേക്ക് പോകാനൊക്കെ കഴിയുന്നില്ല ഇബ്രാഹി നബി അലിഹാമിനെ കൊണ്ടിടാന് കഴിയുന്നില്ല ആ തീയുടെ വലിപ്പം എന്തെന്നറിയുമോ ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവുകൾ പോലും കരിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീ കുണ്ടാരം ഉണ്ടാകുകയാണു ഇബ്രാഹി നബി അലി അസ്സലാമിന് അമ്പും വില്ലം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ആ തീ കുണ്ടാരത്തിലേക്ക് വിടുന്നതിന് വേണ്ടി ഇബ്രാഹി നബിയുടെ കൈകാലുകൾ കെട്ടി ഉയരമുള്ള സ്ഥലത്തിങ്ങനെ കേറ്റി നിർത്തിയിരിക്കുകയാ ഇങ്ങനെ എയ്തു വേണ്ടി ഇവർ ആഗിരവിയെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് ശത്രുക്കള് അമ്പയ്യാ സമയമാകുമ്പോ

ചാരത്ത് ജിബിരിൽ എന്ന് പറയുന്ന മലക്കു പങ്ക് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞ മറുപടി എന്തെന്നറിയോ ജിബിരിയിലെ നിന്റെ സഹായം എനിക്ക് വേണ്ട എന്നെ സഹായിക്കാൻ എന്നെ പടച്ച റബ്ബുണ്ടല്ലോ െ ശത്രുക്കളുടെ കണ്ണുതള്ളുന്ന രീതി കൊടു ഇനെത്തു നിന്ന് ഇറങ്ങി ഇതൊന്നും അള്ളാഹുബിന്റെ ചെറുപ്പക്കാരാ ഇതൊന്നും പറഞ്ഞു തരുന്നതല്ല ഇത് നിനക്ക് പഠിക്കുന്നതിന് വേണ്ടിയാ ഇത് നിനക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാ ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാലും പറഞ്ഞു തരുന്നുണ്ടല്ലോ നബി അലിഹസലാം പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അറിയുമോ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിനറിയാതെ പോയത് ഇസ്ലാം സമുദായത്തിൽ മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നല്ലോ ഇപ്പൊ മുസ്ലിമീങ്ങളുടെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാ കയറെടുത്ത് തൂങ്ങുകയാട് നരമ്പ് മുറിക്കുകയാട് വിശമടിക്കുകയാട് ഏതൊക്കെ രീതിയിലാണ് ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു പോകുന്നത് അതിന്റെ കാരണമെന്നറിയോ മക്കളോട് വഴക്ക് പറയാ മക്കളെ പറയാ ഉമ്മയ്ക്ക് പേടിയാ പേടിയാ വാപ്പയ്ക്ക് കത്ത് കഥകടച്ചൂങ്ങി പരീക്ഷ തോറ്റതിന്റെ പേരിൽ ചാകുന്ന മക്കളുടെ കാലവാ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ഇങ്ങനെ ആയി പോയതെന്നറിയോ അവർ കള്ളാരാടുന്നു നീ പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ അത് പള്ളിയിലെ സതീപിന്റെ ജോലിയായിരുന്നില്ല മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ ജോലിയല്ല അല്ല ആരാടുന്ന മക്കളെ പഠിപ്പിക്കലൂ അത് വാപ്പയുടെ കടമയാ അത് മാതാപിതാക്കളുടെ കടമയാ വാപ്പയുടെയും ഉമ്മയുടെയും കടമയാണ് പഠിപ്പിച്ചു പഠിപ്പിച്ചു കൊടുക്കണം ആരാണെന്ന് കടമയാടേയും പേരിലല്ലേ നിന്റെ മക്കൾ ആത്മഹത്യ ചെയ്യുന്നത് എന്നിട്ട് അവസാനം ഇതെന്ന് കരഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ പറയാ വളരെ എളുപ്പമാണ് ജീവിതത്തിൽ ചില പ്രയാസം വരുമ്പോ സമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ട് കോടികളുടെ വീടിന്റെ കടക്കാർ രോഗങ്ങൾ പിടിച്ചു പടച്ചവരെ പ്രയാസപ്പെട്ട് ദുഃഖപ്പെട്ട് സമ്പത്ത് തീർന്നു എല്ലാവർക്കും ബാധ്യതയായി അവസാനം ഒരു തുണ്ട് കയറിലെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗമുണ്ടല്ലോ പലപ്പോഴും അങ്ങനെ ചില രംഗങ്ങൾ കടന്നു വരും ഞങ്ങൾക്ക് മനസ്സു അല്ല ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാ ജീവിതത്തിൽ ഇതുപോലെ പ്രയാസമുള്ള രംഗങ്ങൾ കടന്നു വന്നാലും കഴിയാത്ത വേദന വന്നാ വേദനമെന്നാ ജീവിതമങ്ങ് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന ചില സമയമുണ്ടല്ലോ മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ ആ സമയത്തിൽ പറഞ്ഞു തരട്ടെ ആ സമയത്ത് പറയാനുള്ള ഇത് മൂന്ന് വട്ടമെന്ന് പറവാപ്പാ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടാകുമ്പോ പിടിച്ചു നിൽക്കാൻ രംഗം വരുമ്പോ ഈ ദിക്ർ നിനക്കൊന്ന് പറയാൻ പറ്റുമോ ഇതല്ലേ ഇബ്രാഹിം നബി പറഞ്ഞതു ഇതല്ലേ യൂസഫ് നബി പറഞ്ഞതു ഇതല്ലേ ഇതാര് പറഞ്ഞ എന്നറിയോ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ആയിഷ

പിന്നെ പുതിയ ഏറ്റെടുത്തു പിന്നെ പറയാൻ തുടങ്ങി മദീന മുഴുവനും എല്ലാവരും ആയിഷി വിഭജരിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാസൂല് കേട്ട് കേട്ട് മടുക്കുകയാ എവിടെ എവിടെ പോയാലും പോയാലും ആയിഷ ആയിഷ കുറിച്ച് എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോ അള്ളാന്റെ സങ്കടമുണ്ടായി പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷീ അലാനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ആയിഷ കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കിൽ നിന്ന് ഇറക്കി വിട്ടു

യുടെ കൈ പിടിച്ചിട്ട് കരയുന്നു ബാപ്പാ ഞാൻ എൻ്റെ റസൂലിന്റെ ഭാര്യ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ബാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ ഞാനിത് വ്യഭിചരിക്കുന്നവളാണെന്ന് തോന്നുന്നുണ്ടോ ഉപ്പാടെ കയ്യിൽ പിടിച്ച് പൊന്നാര മകള് കരയുമ്പോ അതാ പൂപകൃതങ്ങളൊന്നും മിണ്ടിയില്ല പളച്ചവനെ തന്റെ വീട്ടിലേക്ക് കടന്നുതില്ലുമ്പോ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് പൊന്നുമകളുടെ കണ്ണ് നിറഞ്ഞാൽക്കാടോട്ടും മാതാവിന്റെ മാറിടത്തിലേക്ക് ചെന്ന് ചേർത്തു പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന ഉമ്മ ഞാൻ തെറ്റുകാരിയല്ല ഉമ്മ ഉമ്മാ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ പറയുന്നു മോളെ തെളിവുകൾ മുഴുവനും നിനക്കെതിരാ ആയിഷാ വീടിനകത്തേക്ക് പോലെ പതിനെട്ടും ഇരുപതും ഇരുപത്തി അഞ്ചും മുപ്പതും വയസ്സൊന്നുമില്ലായിരുന്നു പെങ്ങള് ചെറിയ പ്രായമായിരുന്നു ആയിഷാ ബിവി അവിടെ നിന്ന് നരമ്പ് മുറിച്ചില്ല വിശമെടുത്ത് കുടിച്ചില്ല തൂങ്ങാ തയ്യാറായില്ല വീടിനകത്ത് കയറിയിട്ട് ഒറ്റക്കിരിക്കുകയാൻറെ മകളുടെ ഐഷാ ബി ബി പ്രതി വീടിനകത്ത് കയറിയിട്ട് ദിവസങ്ങള് കഴിഞ്ഞു എല്ലാ ദിവസവും സുബകി നമസ്കാരം കഴിഞ്ഞിട്ട് ഐഷ ബിബി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാസൂല് വരുന്നുണ്ടോ മുത്തിനി വരുന്നുണ്ടോ ആഴ്ചകൾ കഴിഞ്ഞു ഒരു ദിവസം കഥാ രാവിലെ തന്റെ വീടിന്റെ വാതിലേക്ക് നോക്കിയിരിക്കുമ്പോ അതാവരം നുനബി മുഹമ്മദ് മുസ്തഫ ാഹുബലി ഹസല്ല മാസങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ഇറങ്ങി ഓടുകയാ ഓടിച്ചെന്നള്ളാഹുവിന്റെ പ്രവാചകനെ കെട്ടിപ്പിടിച്ചു കൊണ്ട് നബിയേ ഞാൻ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞോ നബിയേർത്തിറങ്ങിയോ നബിയേ ജിബിരിയിൽ വന്നോ നീ തെറ്റുകാരിയല്ലെന്ന് അള്ള പറഞ്ഞു ആയിഷ നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞു ഐഷ ഐഷാ ബീ പ്രതി അള്ളാഹു സന്തോഷം കൊണ്ട് തുള്ളി തുള്ളിച്ചാടിക്കൊണ്ട് പറയും കുർആാനിലായത്തിറങ്ങുമെന്ന് എനിക്ക് കുറപ്പായിരുന്നു നബിയേ അമ്ാഹു എന്നെ കൈവിടില്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്നു ആയിഷാഴാകാശമെന്ന് ജിബിരിലിനെങ്ങനാ ഖുർആാനിലായത്തിറക്കിയതെങ്ങനാ ഇത്രയും ദിവസം പിടിച്ചു നിന്നതെങ്ങനാ ആ സമയത്താണ് ആയിഷാ വി പ്രതികള്ളാഹു തയരാറുക അഹുവിന്റെ പ്രവാചകനോട് പറയുന്നു حسب الله برن ذكر ذنريو حسبنا الله نعم الوكيل نعم المولى ونعم <الناس> <نعم النصير ിട്ടാ ഈ ആയിഷ പിടിച്ചു നിന്നത് അതുകൊണ്ട് സദസ്സിൽ കടന്നു വന്നവരോട് പറയുകയാ ഇത് സാധാരണ ഇത് ധിക്കറല്ല ഇതീമാനുറയ്ക്കുന്നതിക്കിറാ മനസമാധാനം കിട്ടുന്ന തിക്കിറാ മനസ്സിന് ധൈര്യം കിട്ടുന്ന തിക്കിറാ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ അതുകൊണ്ട് നാവിന്റെ തുമ്പിലേക്ക് കടന്നു വരട്ടെ പറയണേ ഏത് കാര്യത്തിലും പറയണേ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്താ നിനക്കല്ല മതികടാ ചെറുപ്പക്കാരാ എത്ര വലിയ പ്രയാസം വന്നാലും എന്റെ റബ്ബനെ കൈവിടൂല

അള്ളാഹുബിന്റെ വിശുദ്ധമായ പറയുകയാ ഖുര്ആാര മതിയാവുകയാണ് പടച്ചറബന് മതിയാവുകയാണെ അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ ഏതു പ്രയാസത്തിലും നിങ്ങൾ റബ്ബ് കൈവിടൂല നമ്മുടെ ഇമാൻ ഉറക്കണമല്ലോ അള്ളാഹുബേ ഞങ്ങളുടെ ഇമാൻ ഉറപ്പിച്ച് തരണേ അള്ളാ ഞങ്ങളുടെ നിലനിർത്തി തരണേ അള്ളാ പണച്ചവനെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അതായിട്ടിപ്പറിക്കാൻ അള്ളാ പത്ത് നാൽപ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനവാക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ ിട്ട് നിങ്ങൾ സത കൈ എടുക്കുമ്പോ അള്ളഹാനോട് പറയേണ്ടതെന്തെന്നറിയോ അല്ലാ മരിക്കുന്ന വരെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീറ്റി ആചിക്കേണ്ട ഗതികേട് എനിക്കോ എന്റെ ഭാര്യ മക്കൾക്കോ വരിച്ചല്ലേ അല്ലാ ഇന്നും ഉയർന്ന ും ഇതുപോലെ ഒറ്റ ദിവസം കൊണ്ട് കഴിവുണ്ടല്ലോ ഒരു രോഗം മതിയടാ പണക്കാരനും ഒരു വന്നാൽ അവന്റെ ഒരു കിട്ടി അടിച്ചുപോയാൽ സമ്പാദ്യം മുഴുവനും തീർന്നല്ലോ അവസാനം പള്ളികളുടെ മുന്നിൽ വന്നിരുന്നു പിരിവിടി

വീടിന്റെ വെള്ളം വെള്ളം ഇങ്ങനെ നനഞ്ഞു കിടക്കുകയാ ആ ടൈലിന്റെ മുകളിൽ തിരിച്ചു പോകുന്ന നീ കത്തേക്ക് തെറ്റി ബോധം നഷ്ടപ്പെടുകയാണോ കോഴിക്കോടേക്ക് നിന്നെ എടുത്തു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം ഇരുപത്തിനാല് മണിക്കൂർ യാദ ഒന്നും പറയാൻ കഴിയില്ലെന്നു പറയുമ്പോൾ അല്ലാഹുവേ നിസാമി ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് 2000ന്റെ നോട്ട കൊടുത്തിട്ട് പറയുന്ന ഉസ്താദേ വാപ്പ ഹോസ്പിറ്റലിലാ ഉമ്മ ഐസിവന 갔다 ഈ മക്കളെ വിളിച്ചിരുത്തിട്ട് ദുആ ചെയ്യിപ്പിക്കുമോ അപ്പ നിനക്കറിയാടാ സദഖ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് അപ്പ നിനക്കറിയാനട്ടല്ല സദഖ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് നിനക്കറിയുമല്ലോ അതുകൊണ്ടല്ലേ നീ പൈസ കൊടുത്ത്

േറ്റുകൊടേണ്ടവർ കൂടാ അല്ലെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹു തന്നതിൽ നിന്ന് ഒരൽപം കൊടുക്കണ്ടവർക്ക് കൊടുക്കേ നിനക്ക് ചില അടിമകളുണ്ട് നിനക്ക് ചില അടിമകളുണ്ട് അവര് രോഗം വന്നാ

പറയുമ്പോ ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരകമായ അറുത്ത് മുറിക്കുന്ന രോഗങ്ങളുടെ അടുക്കലുണ്ടെങ്കിലും ഈ സതകയുടെ കൊണ്ട് കരിക്കണേ അല്ലാ കരിച്ചു കളയണേ അല്ലാ പടച്ചവനേ നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ